ചുരിദാർ എടുക്കണമെങ്കിൽ കുറച്ച് പ്രയാസമല്ലേന്നേ. ഏ പിന്നെ അവർക്ക് മേക്കപ്പ് സാധനങ്ങൾക്ക് അതിന് ഇതിന് ഇഷ്ടമുള്ള ഭക്ഷണത്തിന് വലിയ പൈസയാണെന്നേ, നടക്കില്ല.
പരസ്പരം നിങ്ങൾ ഈ ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് വർത്തിക്കുന്നയാളാണ് ഞാനെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു.
ഉം നുണയാ, അത് നുണയാ. ഉം ഒരു ഭാര്യയുടെ അടുത്തേ ഇവര് ടോസ് ഇട്ടിട്ടൊക്കെയാണ് ഭാര്യമാരെ തിരഞ്ഞെടുക്കുക. സാധാരണയിൽ കവിഞ്ഞ് നബി വന്നപ്പോ എന്തോ ഒരു മണം ഭാര്യ പിടിച്ചു, എന്താണിതെന്ന് ചോദിച്ചു. അപ്പൊ അല്ല ഞാന് ആ നിങ്ങൾ ഇന്നടത്ത് പോയിരുന്നല്ലേ? നബി മിണ്ടിയില്ല. മനസ്സിലായി, ഇന്ന് എനിക്ക് വേണ്ടി ഭാഗിക്കപ്പെട്ട ദിവസമായിരുന്നില്ലേ, പിന്നെ എന്തിനു നിങ്ങൾ അവിടെ പോയി? ഇനി മേലെ ഞാൻ പോകുന്നില്ല, ഇനിയും ഒരിക്കലും അവരുടെ തലയിൽ കൈവച്ചിട്ട് സത്യം ചെയ്യാ, ഇനി മരണം വരെ അവരെനിക്ക് ഹറാമാ. പിന്നെ നബിയുടെ ഇനിയും പ്യൂരിറ്റിയുള്ള ജീവിതം ഒന്നും കൂടി നമ്മളെ കൊണ്ട് ഇവര് പറയിപ്പിച്ചപ്പോ നമ്മളെന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസയോഗ്യമല്ല. ശരി, നിങ്ങൾക്ക് വിശ്വാസയോഗ്യമുള്ള, നിങ്ങൾക്ക് തള്ളാൻ പറ്റാത്ത, കൊള്ളാൻ മാത്രം പറ്റുന്ന ആളുകളെ കൊണ്ട് നമ്മൾ പറയിപ്പിച്ചു തരാം. നമ്മുടെ ബഹുമാനപ്പെട്ട റഫീഖ് സലഫി അവർകള് പ്രവാചകന്റെ കള്ളവെടി സ്വന്തം ഭാര്യ ലൈവായി പിടിച്ചതിനെ കുറിച്ച് വെടിപ്പായി പറയുന്നുണ്ട്. പ്രവാചകന്റെ പ്യൂരിറ്റിയുള്ള വിവാഹ ജീവിതത്തെ സംബന്ധിച്ചിട്ട് ആരെങ്കിലുമൊക്കെ എടുത്ത് പറയുമെന്ന് ചിന്തിക്കണ്ടായോ ഉസ്താദെ? എന്നിട്ട് വേണ്ടേ ഇതെടുത്ത് പറയാൻ? നബിയുടെ ജീവിതം ഇന്ന് ആർക്കെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റുമോ ഉസ്താദെ? ഏ ഇന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാല് നിയമവും കോടതിയും പോലീസ് സ്റ്റേഷനും ഒന്നും വേണ്ട, പെണ്ണുങ്ങൾ തന്നെ എന്ത് ചെയ്യും? ഭർത്താവിനെ വലിച്ചു കീറി പഞ്ഞിക്കിടും. അതുകൊണ്ടാണല്ലോ പെൺകുട്ടികൾ പഠിക്കരുതെന്ന് ഇവര് പറയുന്നത്. പെൺകുട്ടികൾ പഠിക്കരുത്, പെൺകുട്ടികൾ പഠിച്ചാൽ അവർക്ക് ബോധം വെക്കും, വിവരം വെക്കും, സംസ്കാരം വെക്കും, അവർക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അതുകൊണ്ടത് പാടില്ല. ശരി പറയും.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം
ഭാര്യയ്ക്ക് വിഷമമുണ്ടാകരുത്. ഇതെന്തു ഇവരീ പറയുന്നേ? തന്റെ ഭാര്യമാർക്കൊരു പ്രയാസമുണ്ടാകരുത് എന്ന് നിർബന്ധമുള്ള ആളായിരുന്നു പ്രവാചകനെങ്കിൽ ഹഫ്സയ്ക്കു വേണ്ടി വീതിക്കപ്പെട്ടിരിക്കുന്ന ദിവസത്തിൽ ഹഫ്സയെ നുണ പറഞ്ഞ് പിതാവിന്റെ അടുത്തേക്ക് അയച്ചിട്ട് ഹഫ്സയുടെ കിടക്കയിലേക്ക് മറ്റൊരു പെണ്ണിനെ പിടിച്ച് കിടത്തുമായിരുന്നില്ല. കിടത്തുമായിരുന്നോ? ചെയ്യില്ല. നമ്മുടെയൊക്കെ വീട്ടിലെ ഭർത്താക്കന്മാരുണ്ടല്ലോ. ഏ ഇപ്പോ എന്റെ വീട്ടിലും ഭർത്താവുണ്ട്. ഞാൻ ഇവിടെ ഇല്ലെന്നിരിക്കട്ടെ, ഇവിടെ ഏതെങ്കിലും ഒരു പെണ്ണിനെ പിടിച്ച് കയറ്റാനുള്ള ധൈര്യം ഉണ്ടാവുക?
നമ്മളാ കൂട്ടത്തിലല്ലാട്ടാ.
ആ, നമ്മളാ ടൈപ്പല്ല. അതെ, ഇനി നമ്മൾ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ചെയ്യുവോ? പ്രവാചകൻ അവരുടെ ബെഡിലേക്ക് വേറൊരു പെണ്ണിനെ പിടിച്ച് കിടത്തിയത് ഹഫ്സ ലൈവായിട്ട് കളി കണ്ടോണ്ട് വന്നു കുത്തിന് പിടിച്ച് നിർത്തി ഭിത്തിയിലേക്കോ ചേർത്ത് നിർത്തി കയ്യും കാലും എടുക്കുക പ്രവാചകൻ എയറിൽ നിന്നിട്ട്. എന്നിട്ട് എന്തിനാടാ നീ ഇത് ചെയ്തേന്ന് ചോദിച്ചപ്പം ഇല്ല ഞാൻ ഇനി ഇത് ചെയ്യത്തില്ല. എന്നിട്ട് ഇദ്ദേഹം പറയാണ് ഭാര്യമാർക്കൊരു പ്രയാസം ഉണ്ടാകാതിരിക്കാനാണ് അത്ര ഇങ്ങനെ ഉണ്ടാക്കിയത്.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന്
ഉണ്ടാകരുത് എന്നുള്ളവൻ എന്തിനാണ് ഈ പെണ്ണിനെ പിടിച്ചിട്ട് ആ ബെഡിൽ കിടത്തിയിട്ട് ആ പെണ്ണിനെ കൊണ്ട് ലൈവായിട്ട് കളി കണ്ടുകൊണ്ട് വന്നതിനെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിച്ചത്?
പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
ആദ്യം തന്നെ നുണ പറഞ്ഞിട്ടാണ് ഉസ്താദ് ഇത് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. നിർബന്ധമുള്ള ആളായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നില്ല. നിങ്ങൾ ചെയ്യുമോ? നിങ്ങളുടെ ഭാര്യ എത്ര പാപം ആളായിക്കോട്ടെ, എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു സ്ത്രീയും ക്ഷമിക്കില്ല അതൊന്നും കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ പച്ചയ്ക്ക് തീ കൊളുത്തും.
അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്.
എങ്ങനെയുണ്ട്
അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക്
ഇത്? ഞങ്ങൾ പറഞ്ഞാ നിങ്ങൾ എന്തു പറയും? നമ്മൾ ഉണ്ടാക്കി പറയുവാണെന്ന് പറയില്ലേ? ആ പാവപ്പെട്ട ഹഫ്സയുടെ വീട്ടിൽ വെച്ച് അവരുടനെ വരും. നബിക്ക് പിന്നെ വളരെ കുറച്ച് സമയം മതിയല്ലോ. ഏ പതിനൊന്ന് കളി ഒരൊറ്റ മണിക്കൂർ കൊണ്ട് കളിക്കുന്ന ആളാ. ഉം ശരി. എന്നിട്ടൊരു ഗുളിയും. ഉം ഇനി ഇങ്ങനെ എങ്ങനെ കുടിക്കുക?
കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും
എന്തറിഞ്ഞപ്പോ എന്തുവാണോ ഈ പറയുന്നത്? ഏ കളി കണ്ടോണ്ട് വന്നു, ആരും പറഞ്ഞതല്ല. ഇനിയിപ്പൊ അറിഞ്ഞപ്പോഴെന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ നബി പറയണം, അതല്ലെങ്കിൽ ഈ പെണ്ണ് പറയണം, മറ്റേ ബിങ്കോട് അൽഫികാരി. രണ്ടുപേരും പറഞ്ഞിട്ടില്ലല്ലോ, നേരിട്ട് കണ്ടുകൊണ്ട് വന്നു. അത് പറ. നബിയുടെ കഴിവും മികവും സ്വന്തം ഭർത്താവിന്റെ കഴിവ് തെളിയിക്കുന്ന ഒരു എക്സ്പീരിയൻസ്, ഒരു പരീക്ഷ കണ്ടുകൊണ്ട് വരാനുള്ള ഒരു ഭാഗ്യം ഹഫ്സയ്ക്ക് കിട്ടിയിരിക്കുന്നു.
ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു അവർ.
ഓ
അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി.
അങ്ങനെ ചോദിച്ചെങ്കിൽ ആ ഒരു ചോദ്യത്തിൽ അതെല്ലാമുണ്ട്. എല്ലാത്തിന്റെയും ഉത്തരം ആ ഒരൊറ്റ ചോദ്യത്തിലുണ്ട്. എന്റെ ദിവസം എന്റെ വീട്ടിൽ വെച്ച് എന്റെ കിടക്കയിലായിരുന്നു നിങ്ങളിത് ചെയ്യേണ്ടത്. രണ്ടെണ്ണം പൊട്ടിച്ച് കാണും കേട്ടാ. കുനിച്ചു നിർത്തി ഉമർ എന്റെ മോളാ, കുമ്പിടിച്ച് വാട്ടി കാണും.
എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി.
ഓ എല്ലാം കഴിഞ്ഞിട്ട് ശരിയാണ്.
എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ
ഇന്ന് ഞാൻ മലപ്പുറത്തെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു വീഡിയോ കണ്ടു. ഇനി ഞാൻ ആരെയും സഹായിക്കുന്ന വീഡിയോ ചെയ്യത്തില്ല. കേരളം വല്ലാത്ത കടക്കണിയിലും പട്ടിണിയിലും ആയി പോകും കേട്ടോ കുഞ്ഞാൻ ആരെയും സഹായിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ അതിനകത്ത് വന്നൊരു കമന്റ്, ഒറ്റ തട്ടിപ്പിൽ കോടികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി ഈ പണി നിർത്തുന്നതാണ് നല്ലത് എന്ന്. കാരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ നന്മ മരങ്ങൾ ഒരുപാട് പേര് റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളെ നമുക്കറിയാം.
വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാർ പറഞ്ഞിട്ടില്ല.
ഓ
അങ്ങനെയുള്ള ഒരു പാദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു?
നേരത്തെ അറിയത്തില്ലായിരുന്നു നബിക്ക് കേട്ടോ. ഏ ഇതൊക്കെ നിങ്ങളൊന്ന് അട്ടിവരട്ടെ, ഓരോന്നും നമുക്ക് ഒബ്ജക്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകളാണ് ഇതെല്ലാം. അതായത് ഭാര്യ ഇഷ്ടപ്പെടുമെന്നാണ് നബി ആദ്യം വിചാരിച്ചത്. ഭാര്യയുടെ കിടക്കയില് വേറൊരു സ്ത്രീയെ കൊണ്ടുവന്ന് കിടത്തി ലൈവായി കളി കണ്ടുകൊണ്ട് വരുന്ന ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുമെന്നും അവര് കൈയടിച്ചാ നടക്കട്ടെ നടക്കട്ടെ, ആ വലത് സൈഡില് ഇടത് സൈഡില് ആ കിടത്തി ഇരുത്തി നിർത്തി ഇങ്ങനെയൊക്കെ ഭാര്യ കമന്ററി ഒക്കെ പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കുമെന്നാണ് നബി വിചാരിച്ചത്. നബി ഒരിക്കലും അറിഞ്ഞോണ്ടല്ല ഇത് ചെയ്തത് കേട്ടോ. നബിക്ക് അറിയില്ലായിരുന്നു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് നബി അറിഞ്ഞിട്ടില്ല കേട്ടോ. ആ പോയിന്റ് ഒന്നും കൂടി ഒന്ന് കേട്ടോ, നടക്കട്ടെ.
പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി.
അതെ, ഇനി വേണ്ട.
എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല
അപ്പൊ തന്നെ അള്ളാഹു നേരെ ആയത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നിനക്ക് തന്നതല്ലേ ഏത് പെണ്ണിനെയും കളിച്ചോടാനുള്ള അനുമതി. നീ പിന്നെ ഞാൻ ഹലാലാക്കിയ ഒരു കളി നീ എന്തിന് ഹറാമാക്കുന്നു മമ്മദേ. അള്ളാഹു ആയത്തിറക്കി.
എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല.
അത് അല്ലല്ലല്ല,
അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാർ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല.
കാരണം കള്ളക്കളിയൊന്നും വ്യഭിചാരമല്ലല്ലോ, നബിക്ക് അത് അനുവദനീയമാണല്ലോ. ശരി.
ഇത് തന്റെ ഭാര്യക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ
ഷെമി ഉസ്മാൻ, നിനക്ക് ഒരു കളി മാത്രമേ അറിയൂ, അതാണ് നീ പരിശുദ്ധന്മാരിൽ അടിച്ചേൽപ്പിക്കുന്നത്. കൊച്ചെ, പരിശുദ്ധനായ നബി കളിച്ച കളി പറയുന്നത് വേറൊരു പരിശുദ്ധനാ, ഞാനല്ല. കണ്ടോ, നബിക്ക് പ്രിയപ്പെട്ട കളി ഏതാണെന്നറിയുമോ? എന്നെ കൊണ്ട് എടുപ്പിക്കുമോ ആ ആ വീഡിയോയും കൂടി? ഏ നബിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കളികളുണ്ട്, അത് ബാത്തിലല്ല, പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന കളിയാ.
എടുക്കണോ? എന്റെ കയ്യിൽ സേഫ് ആയിട്ടുണ്ടത്. അപ്പോൾ പരിശുദ്ധന്റെ കളികളൊന്നും നമ്മളെ കൊണ്ട് വല്ലാണ്ട് എടുപ്പിക്കരുത്. നമ്മൾ തരുന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് മിണ്ടാതൊരു മൂലയ്ക്ക് പോയിരുന്നോ വച്ചേ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി.
അതെ
വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്.
അതെ അതെ അതെ
എന്താ അല്ലാഹു പറഞ്ഞത്?
അതെ അതെ
യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം.
അതെ എല്ലാ കളിയും
ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്. എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ
ഇത് പിന്നെ എന്തുവാ? ഏ വ്യഭിചാരമല്ലേ, പിന്നെ എന്തുവാ അത്? അവന്ന് പറഞ്ഞു തന്നെ. ഇവരെന്ത് ഈ പറയുന്നേ? ഇവര് തന്നെ മതി കേട്ടോ ഈ മതം പൊളിച്ചടുക്കാൻ. വേറൊരുത്തൻ വന്നിട്ട് ഇന്നലെ പറയാണ്, ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഹവ്വ ഇരുപത് പ്രസവത്തിലായിട്ട് നാൽപ്പത് മക്കളെ പ്രസവിച്ചിട്ട് പരസ്പരം കെട്ടിക്കുന്നത് കെട്ടിച്ചതെന്ന്. ആദ്യത്തെ പ്രസവത്തിലെ കുട്ടികൾ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളുമായിട്ട് വിവാഹം, രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടികൾ നാലാമത്തെ പ്രസവത്തിലെ കുട്ടികളുമായിട്ട് വിവാഹം. ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനാണത്രേ. അല്ല ഉസ്താദെ, നിങ്ങൾ മന്ദബുദ്ധിയാണോ അതോ മറ്റുള്ളവർ മൊത്തം മന്ദബുദ്ധികളാണോ നിങ്ങൾ വിചാരിക്കുവാണോ? ഈ മാതാപിതാക്കളുടെ മക്കൾ തന്നെയാ ഇത്, ഇതിന്റെ പേരാ ഇൻസെസ്റ്റ്. എന്നിട്ട് പറയാണ് ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കണം. ഇത് പറയാണ് ഇത് വ്യഭിചാരമല്ല. കള്ളവെടി കയ്യോടെ പൊക്കി. അപ്പോഴും പറയാണ് ഇത് വ്യഭിചാരമൊന്നുമില്ല, ഞാൻ ചെയ്യുന്നത് കൊണ്ട് അത് പരിശുദ്ധമാണെന്ന്. ശരിയെന്നാ.
ചെയ്യില്ലെന്ന് പറഞ്ഞത്?
എന്നിട്ട് കള്ളവെടി കയ്യോടെ പൊക്കിയപ്പോൾ നബി തന്നെ ഹഫ്സയോട് സമ്മതിച്ചു, എനിക്കിങ്ങനെ സംഭവിച്ചു പോയി, അവരെ കണ്ടപ്പോഴേക്ക് എന്റെ നിയന്ത്രണം പോയി, നീയും അടുത്തില്ലായിരുന്നല്ലോ, സംഭവിച്ചു പോയി, ഇനി ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ പടച്ചോൻ ചോദിക്കണ, ഞാനിവിടെ കളി കാണാൻ വേണ്ടിയിട്ട് ഏഴാൻ ആകാശത്തുനിന്ന് താഴേക്ക് വന്നിട്ടിരിക്കുമ്പോ നീ നീ ചെയ്യത്തില്ലെന്നോ? മര്യാദയ്ക്ക് പോയി നീ ആരെ കിട്ടിയാലും വിളിച്ചോ, നിനക്ക് ഞാൻ അനുവദിച്ച് തന്ന ഒരു കളി നീ കളിക്കില്ല എന്ന് പറഞ്ഞാൽ ഏഴാൻ ആകാശത്ത് നിന്ന് താഴേക്ക് ഒന്നാൻ ആകാശത്തിലേക്ക് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഞാൻ ഇറങ്ങി വരുന്നത് നീ എന്റെ കളി കാണാനല്ലേ? ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുമ്പോൾ എന്നെ നിരാശനായിട്ട് മടക്കാനാണോ മമ്മദേ നിന്റെ ഭാവം? അതുകൊണ്ട് നിനക്ക് ഞാൻ അനുവദിച്ചു തന്നതല്ലേ ഇത്തരം വ്യഭിചാരങ്ങളൊക്കെ നീ ചെയ്യുമ്പോഴത് വ്യഭിചാരമാകില്ല മകനെ, അതുകൊണ്ട് ചെയ്തോളാം. നബിയും പറഞ്ഞത് വ്യഭിചാരമല്ല, പടച്ചവനും പറഞ്ഞത് വ്യഭിചാരമല്ല. എന്ത് നിങ്ങൾ തന്നെ പറ അതിന്റെ പേരെന്താണെന്ന്. ഭാര്യയുടെ അഭാവത്തില് ഭാര്യയുടെ കട്ടിലിൽ വേറൊരു പെണ്ണിനെ പിടിച്ച് കിടത്തിയിട്ട് കളി കണ്ടുകൊണ്ട് വരികയാണ്. ഏഹ് ഷെമി ഉസ്മാൻ, നിനക്ക് ഇതിനുള്ള കൂലി ദുനിയാവിൽ വെച്ച് തന്നെ തരട്ടെ. ഏ നിന്റെ അനുയായികൾക്കൊരു മാതൃകയാക്കി റബ്ബ് മാറ്റട്ടെ. ആമീൻ. ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന നല്ല നാളിന്റെ ബർക്കത്തും കൊണ്ട്. കൊച്ചേ, ആമീൻ എന്ന് പറഞ്ഞാൽ അറബിയൊന്നുമല്ല, അത് ബൈബിളിൽ നിന്ന് കോപ്പി അടിച്ചതാ, ഹീബ്രുവാ. ആമീൻ എന്നല്ല, ആമീൻ എന്ന് പറഞ്ഞാൽ നീ എന്താ വിചാരിക്കരുത്, പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് അർത്ഥം ഉണ്ടെന്നോ? ഇല്ല, ഇല്ല. സോ ബി it, അതെ അത് തന്നെ, അങ്ങനെ മാത്രമേ അർത്ഥമുള്ളൂ. പിന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? പാവപ്പെട്ട മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നതാ. ഏ നീയൊക്കെ ചെയ്യുന്ന പാപത്തിന് പാവപ്പെട്ട മൃഗങ്ങളെ കൊന്നിട്ട് അതൊക്കെ അതുങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നതാണ് പാവങ്ങള്, പാവ സമ്പത്ത് അല്ല ഉത്തരം കിട്ടുന്നത്. നിനക്കൊക്കെ എന്ത് ഉത്തരം കിട്ടാനാ കൊച്ചേ? ഏ ഇതങ്ങനെയാണെങ്കിൽ നബി ശരിക്കും അനുഭവിച്ചില്ലേ? ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് വിഷം വാങ്ങിച്ചത് തിന്നിട്ടല്ലേ ചത്തത്? മൂന്ന് ദിവസം വരെ അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞൂല്ലേ? ഇതിനെക്കാട്ടിൽ മാതൃക നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാനാ കൊച്ചേ? ഏ?